ഉദ്ദേശ ഗേസ് വായിച്ചു നോക്ക്. ക്രീപ്പറെ കൊല്ലണം, ക്രീപ്പറെ കൊല്ലണം. ഹലോ ഗേസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Gaming Operator. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാം, നമ്മൾ കഷ്ടപ്പെട്ടൊരു ഫാം ഉണ്ടാക്കി, ഫിഷിംഗ് ഫാം ഉണ്ടാക്കിയിട്ട് ക്രീപ്പർ പഞ്ഞം പൊട്ടിച്ച് കളഞ്ഞു ഗേസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ മിഷൻ എന്ന് വെച്ചാൽ ക്രീപ്പറിന്റെ അസ്ഥിവാരം തോണ്ടാതെ ഓപ്പറേറ്റർ ഇന്ന് ഇറങ്ങത്തില്ല. ഇന്ന് ക്രീപ്പറും നമ്മളും തമ്മിലുള്ള യുദ്ധമാണ്. ചോര തൂറും. ഞാൻ കടക്കുന്നതിൻ്റെ ഇവിടെ പ്രധാ ആരോ കയറുന്നീ സോംബി. സോംബീനെയൊക്കെ നമുക്ക് പിന്നെ നോക്കാം. പാവങ്ങൾ, എനിക്ക് സോംബിനെയൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അവന്മാരൊക്കെ ഡീസന്റാ. ഈ ക്രീപ്പർ പഞ്ഞ എനിക്ക് എൻ്റെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് കടിച്ച് പറിച്ച് ഇത് ഈ ഇറച്ചി കഴിക്കുന്ന ക്രീപ്പറിന്റെ തല ഞാൻ ഇങ്ങനെ പറിച്ചെടുത്ത് ചവിട്ടി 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 കൊല്ലും ഞാൻ. ആ വാ, രാത്രി ഒന്ന് ആട്ടെ ഗേസ്. ഇന്ന് ഇന്ന് ഇന്നത്തെ ഡെഡിക്കേറ്റ് എപ്പിസോഡ് ക്രീപ്പറിന്റെ അന്ത്യമായിരിക്കും. എവിടൊക്കെ ക്രീപ്പറുണ്ടോ അവന്മാരൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ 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 മക്കളെ ഇങ്ങനെ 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 കൊല്ലും. ഇങ്ങനെ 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 പോയിട്ട് ഇങ്ങനെ പോയിട്ട് ചാടിയിട്ട് ഇങ്ങനെ കൊണ്ടില്ലേ കൊണ്ടില്ലേ ശേ ശേ നിക്ക് നിക്ക് ഇവിടേക്ക് ചാടിയിട്ട് ഇങ്ങനെ ഏ ഏ ഇങ്ങനെ ചാടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊല്ലും ഞാൻ ഗേസ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കണ്ട ആൾക്കാരെ നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമ്മൾ കടലിൽ പോയിട്ട് മീൻ പിടിച്ച് മീൻ പിടിച്ച് അയണുണ്ടാക്കി. പിന്നെ ഉള്ള അയൺ വെച്ചിട്ട് നമ്മൾ തീവണ്ടിയുടെ ട്രാക്ക് ഉണ്ടാക്കി. പിന്നെ നമ്മൾ തീവണ്ടി ഉണ്ടാക്കി, എന്തൊക്കെ ഉണ്ടാക്കി. ആ ക്രീപ്പർ ഒറ്റ സെക്കൻഡിനുള്ളിൽ, ഞാൻ പറയട്ടെ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മറ്റേ ആ ഫാം ഉണ്ടാക്കുന്നത്. ഇതേ ഇവിടെ ഇവൻ ഇവനെ പൂട്ടിടണം കേട്ടോ. നമുക്കറിയാം ഇപ്പൊ അത്യാവശ്യം നമ്മുടെ കയ്യിൽ വീറ്റുണ്ട്. വീറ്റെടുക്കാനാകുമ്പോ ഇവൻ ഇവൻ പൊളിയാ. നമ്മുടെ മറ്റേ ഫാം നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ, മറ്റേ മറ്റേ ഫാമിന്റെ കാര്യം. എടാ എടാ ചാടാ ചാടാ. ഇന്ന് ഇന്ന് ഫുള്ള് ആക്രമണമാ. ഇന്ന് ഫുള്ള് ഇന്ന് വയലൻസ് ആണ്, വയലൻസ്. ആണായി പിറന്നോനെ ദൈവം പാതി സാത്താനെ. എന്താടാ ഓടുന്നേ? ഇതെന്താടാ, ഇതെന്താ സംഭവം? ആ ബോൺമി, ആ ഈ സാധനം ഇത് നമുക്ക് എല്ല് പൊടിച്ചാലും കിട്ടും. ഈ കൃഷിയൊക്കെ വളരാൻ വേണ്ടി നമുക്ക് വളമിടാം. അങ്ങനെ ഒരു സാധനം ഞാൻ കാണിച്ചുതരാം ഇതിന്റെ ഉപയോഗം എന്താ. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് കണ്ടാ തിളങ്ങുന്ന കണ്ടാ കണ്ടാ ഇങ്ങനെ ഇങ്ങനെ അത് തീർന്ന് ഇത്രയുള്ള പരിപാടി. ഇതൊക്കെ ഞാൻ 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 ചെയ്യോ ഞാൻ ചെയ്യോ ഞാൻ ചെയ്യോ? ഇതിനകത്ത് ഇനിയുണ്ടോ? ഈ നമ്മളിപ്പ ഇവന്മാരൊക്കെ മടിയമ്മ. ഏ മുമ്പി സാധനം എന്തി?
ഷേ അയ്യോ എടാ ഞാനത് നശിപ്പിച്ച്. എടാ മുത്തേ സൂര്യടാ ഗേസ് നമുക്ക് ആക്കി കൊടുക്കാം. ഛേ ഞാൻ ചുമ്മാ. ഇത് നല്ല രസമുണ്ട് കേട്ടോ തിളങ്ങുന്ന കാണാൻ. ആ മറ്റേ സാധനം എന്തി എടാ? എന്നാ ഊമ്പ് ഊമ്പ്. നമ്മളിപ്പോ അവന്മാരെ കാര്യം നോക്കണ്ട, ഇവനെ പൂട്ടിട്ടാക്കാം. നമ്മുടെ ഇപ്പത്തെ ജോലി എന്ന് വെച്ചാൽ എന്താ, മറ്റേ സാധനം കമ്പോസ്റ്റർ ഉണ്ടാക്കി കൊടുത്താക്കല്ലേ. ആ അത് നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ഇന്നത്തെ രാത്രി ഒന്നാകട്ടെ, രാത്രി ആകുന്നവർ ഇന്ന് യുദ്ധമാണ് യുദ്ധം. ഓക്കെ വാ, നമുക്ക് രാത്രിയായിട്ട് കാണാം. അവനെ കമ്പോസ്റ്റർ ആക്കി കൊടുക്കട്ടെ. ഇനി അതിന്റെ പേരിൽ നമ്മുടെ പി എസിന് പിണങ്ങി പിണങ്ങി കരഞ്ഞ് അവന്റെ ഫാമല്ലേ, നമ്മുടെ ഫാം മൂഞ്ചി. നമ്മൾ ക്രീപ്പറെ കൊല്ലണം, ക്രീപ്പറെ കൊല്ലണം. ഇന്ന് ക്രീപ്പറിന്റെ അന്ത്യ നിങ്ങൾ കണ്ടോ. ഓക്കെ കമ്പോസ്റ്റർ ആക്കിയിട്ടുണ്ട്. ഞാൻ പിണങ്ങണ്ട, രാത്രിയാകാനായി. പിന്നെ നമ്മൾ സാഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കൊരു കുതിരയെ വേണം. ഇതാ പിണങ്ങി പോകുന്നത്. ഇതാണ് ഇവന്റെ, ഇവന് കമ്പോസ്റ്ററിൽ ഇങ്ങനെ പറ്റത്തില്ല. ഇതാണ് അഗാധ ബന്ധം. അപ്പോ പണിയെടുക്കടാ, നമ്മൾ രണ്ട് പെടയൊക്കെ ഇങ്ങനെ കൊടുക്കണം, എന്നാ ഇവന്മാർ പണിയെടുക്കത്തുള്ളൂ. ഇവിടെ ഞാനൊരു വീടുണ്ടാക്കാൻ, ഇതെന്താ വീറ്റൊക്കെ ഇങ്ങനെ നടക്കുന്നത്? ഒരു പണിയെടുക്കൂല പൂർവി. എന്ത് ആ ഇതെന്തിങ്ങനെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. മറ്റേ കമ്പോസ്റ്റർ എവിടെ? എടാ ഇവിടെ ഉണ്ടായിരുന്നടാ മറ്റേ കമ്പോസ്റ്റർ. ഇങ്ങോട്ട് വാ. വെള്ളത്തിൽ കളിക്കുന്നോ? ലിങ്കായി ലിങ്കായി ലിങ്കായി. ഇതുണ്ടോ? ലിങ്കായി ലിങ്കായി ലിങ്കായി. ഓടി വരുന്നുണ്ടാ കണ്ടാ? കുപ്പിയിലെ ഭൂതം പോലെ പൊട്ടൻ. കണ്ടാ കണ്ടാ ഓടി പോകുന്നുണ്ടാ, ഓടി പോകുന്നുണ്ടാ, മിടുക്കനാൻ. അപ്പൊ ഈ കമ്പോസ്റ്റർ ആരെ കെട്ടിക്കാൻ വേണ്ടി ചാക്കോ മറ്റേ വില്ലേജിൽ കൊണ്ടുപോയി ഏതെങ്കിലൊക്കെ ഒരുത്തർ ലിങ്ക് ചെയ്ത് പണിയെടുക്കട്ടെ, നമുക്കതിലെ ചെയ്യാൻ പറ്റുള്ളൂ. ഈ രാത്രി ആകാനാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. ക്രീപ്പർ, ക്രീപ്പറെ കൊല്ലണം. നമുക്കൊരു റൈഡില്ലേ, നമുക്കില്ലേ ഇവന്റെ പൊക്കത്ത് കയറി റൈഡ് റൈഡ് ചെയ്യുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നായിരുന്നോ? ഒരു ദിവസം ഡെഡിക്കേറ്റ് ആയിട്ട് നമുക്ക് അങ്ങനെ ഒരു എപ്പിസോഡ് എടുക്കാം, റൈഡ് വിത്ത് ഗോസ്റ്റ്. ഓക്കെ, എൻ്റെ എനിക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ വീട്ടുണ്ടവർക്കറിയാം എന്തൊക്കെയായിരുന്നു ഓട്ടോമാറ്റിക് ഫിഷിങ്. ആണായി പിറന്നോൻ ഇപ്പഴേ വന്നോടാ. ഏ മെല്ലെ പോണം, മെല്ലെ പോണം. അവൻ പൊട്ടിത്തെറിക്കരുത്, അവൻ പൊട്ടിത്തെറിക്കരുത്, അവൻ പൊട്ടിത്തെറിക്കരുത്. ഏ കണ്ടോ, എനിക്കൊന്ന് ഞാൻ അത്യാവശ്യമായിട്ട് നമ്മളൊരു ക്രീപ്പർ, എനിക്ക് ഇവനെ കാണുമ്പോൾ പേടി. അവനെന്ത് വരുന്നുണ്ടോ വരുന്നുണ്ടോ വരുന്നുണ്ടോ? അയ്യോ എടാ, അവന് രണ്ട് തല്ല് കൊടുത്ത കുഴിയെ നീ നീ ഷിറ്റ്. നമ്മളെന്തായാലും കൊടുക്കും കൊടുക്കും അടി കൊടുക്കും. കുതിരപ്പുറത്തൊക്കെ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. ഇതേ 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 എടാ ഇവന്മാര് വളഞ്ഞിട്ട് എന്നെ ആക്രമണം കേട്ടോ, ഫുഡ് ആക്രമണം കേട്ടോ. ഫുഡില്ല ഫുഡില്ല ഫുഡില്ല. എടാ എടാ ശേ ശേ ചാകല് ചാകല്, നാണക്കേടാ ഇപ്പൊ ചത്ത നാണക്കേടാ. ആ വീടിനുള്ളിൽ കയറി, വീടിനുള്ളിൽ കയറി. ഇപ്പൊ ഫുഡ് കിട്ടാ ചത്തു.
കേറി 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 കേറി. ഇപ്പൊ ഇപ്പൊ വരാവേ, ഇപ്പൊ വരാം, പോവല്ലേ ഗേസ്. ഒരു മിനിറ്റ്, ഫുഡൊന്ന് കഴിക്കട്ടെ അവന്. ഒരു മിനിറ്റ്, ഈ ലാഗ് ഉണ്ടാകും, നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ പുതിയ മൈൻക്രാഫ്റ്റിന് എന്തോ ഒരു മൈൻക്രാഫ്റ്റ് പോലത്തെ ഒരു ഗെയിം ഇറങ്ങിയത്, എന്താണ് അതിന്റെ പേര്? ഞാൻ കണ്ടായിരുന്നു ഓരോരുത്തരിടുന്ന്. ബാ വാ, ഇനി ബാ, ഇനി ബാ, ഓരോരുത്തരായിട്ട് വാട്ടോ. ഒരു മിനിറ്റ്, എനിക്ക് ഒരുത്തനെങ്കിലും അടിക്കണം. ഈ ക്രീപ്പറിനെ എനിക്ക് അടിക്കാൻ പറ്റുന്നില്ല, അതാണ് മിസ് പ്രശ്നം വരുന്നത്. എനിക്ക് ഒരു മിനിറ്റ്, ഇവിടെ എങ്ങാണ്ടൊരു വില്ലേജ്, വില്ലേജ് അല്ലല്ലോ, കൃഷി ഉണ്ടായിരുന്നു. ആ ഇവിടെ വെക്ക, ആരെങ്കിലൊക്കെ ലിങ്ക് ആയിക്കോളും. ആരെങ്കിലൊക്കെ ലിങ്കായോ? രാവിലെ അറിയാം. അയ്യോ പേടിച്ചു. എടാ, വീട്ടിൽ പോ, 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 കേറ് വീടിനകത്ത് കേറ്, കേറ്. ഇവിടെ വലിയ യുദ്ധം നടക്കാൻ വേണ്ടി പോവാ. ഓക്കെ, എവിടെ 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 എവിടെ? അയ്യോ അയ്യോ, എടാ ആ വില്ലേജ് നശിച്ചടാ. ദേ ദേ വില്ലേജറൊക്കെ ഓടുന്നു. അവനെ കൊ ശ്ശേ, അവനെ രക്ഷിക്കണം എൻ്റെ വില്ലേജ്. ആ റമ്മയിരെ, ഒരു മിനിറ്റ്, എൻ്റെ എൻ്റെ ചെറുക്കനെ, എൻ്റെ ചെറുക്കനെ നിങ്ങൾ വിടുവോ? ചെറുക്കനെ തൊടുവോ? ചെടുവോ? തൊടുവോ? ഞാൻ വേണ്ട വേണ്ട വിചാരിക്കും. നിന്നൊന്നുമല്ല എനിക്ക് വേണ്ട, എനിക്ക് ആ പന്ന ക്രീപ്പറിനെ. നിങ്ങളൊക്കെ എവിടെ അവൻ? ചാക് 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 ചാക്. അവൻ അവൻ കളിക്കാൻ വന്നാക്കുന്നു. നമ്മൾ പിന്നെ വേണ്ട വേണ്ടാന്ന് പറയുമ്പം അങ്ങ് ഉച്ചയുടെ തലയെ കയറി മൈരമര വാ. ഉഫ്, എന്തി ക്രീപ്പർ എവിടെ? എടാ നിന്നെ ഒന്നും എനിക്കിപ്പോ കാണണ്ട. ഇതാ വരുന്നു വരുന്നു. എനിക്ക് അവനെ തല്ലിക്കൊള്ളണം. അവനങ്ങനെ പൊട്ടിത്തെറിച്ച് ചാകരുത്, അവനങ്ങനെ പൊട്ടിത്തെറിച്ച് ചാകരുത്. ഉയ്, ഈ മൈരന്മാരോട് ഞാൻ പ ഒരു മിനിറ്റ്. എടാ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ? ഏ ഏ ഷേ, അയ്യോ, ചാക് ചാ- ഈ ഈതങ്ങളാണ് ക്രീ എടാ, നിന്നെ- ഉം, ഉം, കാണിച്ചു തരാവേ അവനെ. തി- ഒരു മിനിറ്റ്, ഇതെന്തുവാടാ ഇത്? ഇത് പറഞ്ഞിട്ടൊക്കെ അടിക്കുന്നത് ഇരുട്ടടിയോ? എടാ നാണമുണ്ടോ? ഒരു മ- ഒളിച്ചിരിക്കും ഒളിച്ചിരിക്കും ഒളിച്ചിരിക്കും, ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും. ഫുഡ് കഴിക്കും ഫുഡ് കഴിക്കും ഫുഡ് കഴിക്കും. എടാ എന്തുവാടാ ഇത്? നമ്മൾ ഒരു ക്രീപ്പറിനെങ്കിലും ഞാൻ അടിക്കും, ഒരെണ്ണത്തിനെങ്കിലും ഞാൻ അടിക്കും. ആ മൈരം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചാക് ചാ ചത്തില്ലേ? ചാക് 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 ചാക്. ഏ ഞാൻ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പം നീയൊക്കെ അതാ വരുന്നുണ്ട് വരുന്നുണ്ട്. ശേ ശേ ശേ, ഓരോ പൊട്ടിത്തെറിക്കല്ലേ. എടാ വില്ലേജ് നശിപ്പിച്ചോ ഞാൻ. ഒരു മിനിറ്റ് ഗേസ്, ഒരെണ്ണത്തിനെ ഞാൻ അടിച്ചിരിക്കും. ഒരു എന്താടാ എനിക്ക് മാത്രം ഇത്ര പാട്?
ഞാൻ ഹാർഡിലൊന്നും അല്ല ഇട്ടാക്കുന്നത്, ഞാൻ നോർമലിൽ ഇട്ടാക്കുന്നത്, എന്നിട്ട് ഇത്ര പാടാ. ആയേ ആമ്പാ ആമ്പാ ആമ്പാ. എടാ ഏത് പൂറിമോനാടാ ബേക്കിന്ന് അടിക്കുന്നത്? ഏത് എടാ എന്ത് ചെയ്യവൻ? എടാ സ്കെൽട്ടൺ ഇതാ വരുന്നു വരുന്നു, കൂട്ടത്തോടെ വരുന്നു ഈ മൈരന്മാരെയൊക്കെ. എന്ത് കഷ്ടമെന്ന് പറയാ. എടാ ഇത് ഫുള്ള് ഫൈറ്റിന് എനിക്ക് താല്പര്യമില്ല. ചാക് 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 ചാക്. ഓരോരുത്തരോട്ടോ ഓരോരുത്തരോട്ടോ ഓരോരുത്തരോ. ചാക് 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 ചാക്. ഓരോരുത്തരോട്ടോ ഓരോരുത്തരോട്ടോ. ചാക് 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 ചാക്. ആ ക്രീപ്പർ മൈരം വരുന്നു, പ്ലീസ്. ഏ ചാക് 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 ചാക്. എന്ത് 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 എന്ത്. എനിക്ക് ആ ക്രീപ്പറിനെ ഒറ്റയ്ക്ക് കിട്ടണ്ട. ക്രീപ്പർ my ഇവൻ ഈ സ്കെൽട്ടൺ my. എടാ എനിക്ക് നിങ്ങളോടൊരു കുഴപ്പമില്ല. എനിക്ക് ചാക് ചാക്. എന്തിനാ ചുമ്മാ, എന്തിനാ ചുമ്മാ, എനിക്ക് നിങ്ങളൊന്നും എനിക്ക് വേണ്ട. എടാ നിന്നൊന്നും എനിക്ക് വേണ്ടാന്ന്, വേണ്ട വേണ്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞോ? എടാ ഹാർട്ടില്ല ഹാർട്ടില്ല, ഓടിക്കോ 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 ഓടിക്കോ. നമ്മുടെ ഡെഡിക്കേറ്റഡ് പ്ലാൻ എൻ്റെ വില്ലേജ് എന്നാൽ ഇന്ന് യുദ്ധമാണ്. ഞാനാണോ ക്രീപ്പറാണോ? എന്ത് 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 വരുന്നുണ്ടോ വരുന്നുണ്ടോ? എടാ എനിക്ക് ഒരു ക്രീപ്പറിനെ എനിക്ക് ഒറ്റ ഒരുത്തനെ എനിക്ക് അടിച്ചാൽ മതി. ഒറ്റ ഒരുത്തനെ, ഒറ്റ ഒരു മൈരനെ എനിക്ക് അടി, അവൻ്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കണം. എനിക്ക് പൊട്ടിത്തെറിക്കാൻ പാടില്ല മൈരൻ. എടാ എൻ്റെ വില്ലേജ് മുഴുവൻ പോടാ, എൻ്റെ എൻ്റെ നാടേ മുടിഞ്ഞ്. പക്ഷെ ഇതൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യും, ഇങ്ങനെയാണല്ലോ. ഉയ്യോ എടാ ഞാൻ ഒന്ന് എക്സ്ക്യൂസ് മീ. ഇനി ഇവൻ എൻ്റെ പുറകെ വരും. ഇതേ എൻ്റെ അമ്മണിക്കുട്ടി, എൻ്റെ സുലോമിനെ അമ്മണിക്കുട്ടി, അവർക്കൊന്നും പറ്റില്ല. എടാ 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 ഒരുത്തം വാടാ. എടാ നാണമുണ്ടോ, നാണമുണ്ടോ? ഏ എടാ നാണമുണ്ടോ? എടാ എടാ മയിരേ. ചാക് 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 ഒരു ചാക് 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 ചാക്. അവൻ കണ്ടില്ല അവൻ കണ്ടില്ല അവൻ കണ്ടില്ല അവൻ കണ്ടില്ല. വേറെ ആരെങ്കിലും വരുന്നുണ്ടോ? അവൻ്റെ ബേക്കിൽ കൂടെ പോയി അടിക്കണേ. യാ ഗേസ്, ഒരുത്തനെ തീർത്തു, ഒരുത്തനെ തീർത്തു, ഒരു ക്രീപ്പറിനെ തീർത്തു, ഒരു മയിരൻ, ഒരു അല്ല ഒരു സഹോദരനെ നമ്മൾ തീർത്തിരിക്കുന്നു. കൈകൊട്ടി സ്തുതിക്ക് വിനോക്കെ. കാണിച്ചു തരാം കാണിച്ചു തരാം. ഇന്ന് ഫുള്ളും വയലൻസാ, ഫുള്ളും വയലൻസ്. സ്വിമ്മിംഗ് പൂളിൽ നീന്തുന്നേ, എന്നെ കൂടെ കൂട്ടുവോ? എന്നെ കൂടെ കൂട്ടണം കൂട്ടടാ. ഇതാരാ ഇവിടെ? എന്ത് പറ്റി? നിന്റെ കൂട്ടുകാരൻ മഞ്ഞ ക്രീപ്പറില്ലേ, അവൻ ഒപ്പിച്ച പണി ചെയ്ത്, അവൻ ഒപ്പിച്ച പണി. ചത്തുപോ ചത്തുപോ, എനിക്ക് നിങ്ങളൊന്നും കാണണ്ട. എനിക്ക് ഇവിടെ ഇതൊക്കെ നമുക്ക് ശരിയാക്കാൻ, ഇതൊക്കെ ഞാൻ ഇതൊക്കെ ശരിയാക്കും. എൻ്റെ വില്ലേജ് പോയി. ഹായ് ഹായ് ബ്രോ. ഒന്നിനും വിടത്തില്ലടാ. എടാ ഒന്നിനും വിടത്തില്ല. ബാ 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 ബാ, ഒന്നിനും വിടത്തില്ല. എന്നെ എന്നെ പ്രശ്നം എന്താ? രാവിലെ ആകാനായി, രാവിലെ ഒരുത്തർ ഒരു എൻഡർമാനെ വേണല്ലോ, ഒരു എൻഡർമാൻ. ഓ എല്ലാരും ബാ, എല്ലാരും ബാ, ബാ, ഞാൻ വരാലോ, ബായോ. കാണിച്ചാടാ മയിരെ.
നമ്മൾ ഒരുത്തനെ തീർത്ത് ഒരുത്തനെ തീർത്ത് ഇത് രണ്ട് രണ്ടുപേര് വരരുത്, രണ്ടുപേര് വരരുത്. ഓക്കെ, ഒരുത്തനെ രണ്ടാമത്തെ ഒരുത്തനെ തീർത്ത്. പിന്നെ അല്ലാണ്ട് എനിക്ക് എനിക്ക് എന്ത് സന്തോഷം എന്നറിയോ ഈ മയിര്. ബാ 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 ബാ. ഓ, അവിടെ സ്കെൽട്ടൺ ഉണ്ട്, സ്കെൽട്ടൺ ഉണ്ട്. ആ സ്കെൽട്ടന്മാര് കത്തിപ്പോടാ പൂറിയോനെ. ബാ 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 ബാ. ഇത് നീ എന്തിനാണോ വരുന്നേ? അമ്പും വില്ലെടുത്ത് നാണമുണ്ടേ വാടാ. അവനെ അങ്ങ് തീർത്ത്. പിന്നെ അല്ലാണ്ട് നമ്മളോടാ കളി. ആ ഗൺ പൗഡർ എന്ത് ചെയ്യും? ഓക്കെ, വേണ്ട വേണ്ടാന്ന് ഇരിക്കും. നീയൊക്കെ തലയുടെ ഉച്ചിയില്ലേ, ഉച്ചി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിന്റെ പ്രശ്നം എന്താ? നിന്നോട് എന്ത് പ്രശ്നമുണ്ട്? അവൻ തീർന്നോ? അവന് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, വാ. തീർന്നാ? കൈനാ ഗൈസ്, എനിക്ക് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് മൂന്നെണ്ണത്തെ തീർക്കും അങ്ങ്. ഇനി നമുക്ക് ക്രീപ്പർ ഫാം ഉണ്ടാക്കണം. അടുത്ത വീഡിയോയിൽ നമ്മൾ ഞാൻ എന്ന് പറഞ്ഞില്ലായിരുന്നു ഒരു വില്ലേജ് കണ്ടുപിടിച്ചെന്ന്. ആ വില്ലേജിൽ പോയിട്ട് നമ്മൾ അവിടുത്തെ വില്ലേജസിനെയൊക്കെ ട്രാപ്പ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ട്രേഡിങ് ഫാം അങ്ങ് ഉണ്ടാക്കുന്നു. ആ വില്ലേജ് മുഴുവൻ നമ്മുടെ എനിമിയാ. ഓക്കെ, ആ വില്ലേജിനെ മുഴുവൻ നമ്മളങ്ങ് തുടച്ചെടുക്കുന്നു. നമ്മുടെ ഈ ക്രീപ്പറുമായിട്ടുള്ള യുദ്ധമില്ലേ, ഈ യുദ്ധത്തിലുണ്ടായിരുന്ന എല്ലാ നാശനഷ്ടങ്ങളും ഞാൻ എൻ്റെ സ്വ അയ്യോ സ്വന്തം എൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് ഞാൻ ഇതൊക്കെ ബിൽഡ് ചെയ്തായിരിക്കും. ഓക്കെ, രണ്ടെണ്ണത്തെ കൊന്നു ക്രീപ്പർ മൈരന്മാരെ. ആ തിന്നു. എന്തി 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 ഇവിടെ ചത്തുപോ, ചത്തുപോ. ഇനി ഇനി ഫുള്ള് വയലൻസാ. നിന്നോടൊന്നും ഒരു കരുണയില്ല. പണ്ടൊക്കെ ഞാൻ ക്രീപ്പറിനെ ഇന്ന് രാത്രിയോടെ കൊന്നു. ഓ, ഒമ്പത് ഗൺ പൗഡർ കിട്ടി. അപ്പൊ നമ്മളെ കാര്യമായിട്ട് തീർത്തിട്ടുണ്ട്. ഇനി അവൻ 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 ഇനി ഇറങ്ങരുത്. നമ്മള് നേരത്തെ ഇവിടെ- ആ ഓക്കെ, ഇത്രയും മതി. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നല്ലൊരു നല്ലൊരു കാണാം. ഇന്നത്തെ വീഡിയോ വല്ല കണ്ടന്റ് ഒന്നും ഇല്ലാതെ തോന്നുന്നു. നമ്മളിന്നൊരു ക്രീപ്പറെ കൊല്ലണം. അങ്ങനെ കൊന്നു. കൊന്ന യുദ്ധത്തിൽ നമുക്ക് കുറേ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു വില്ലേജിൽ. രണ്ട് വില്ലേജ്, ഒരു വില്ലേജ് അങ്ങ് മരിച്ചുപോയി. അവൻ്റെ ഓർമ്മ കിട്ടണം. ഇവിടെയൊക്കെ മണ്ണിട്ട് നികത്തണം. അതൊക്കെ നമുക്ക് സെറ്റാക്കാം. പക്ഷേ ഇതൊക്കെ സെറ്റാക്കുന്ന മുമ്പ് നമുക്ക് മറ്റേ വില്ലേജിലേക്കൊന്ന് പോകുന്നത്. നമ്മൾ കല്ല് വെച്ച് മൂടിയായിരുന്നു അവന്മാര് വീട്ടിൽ നിന്ന് ഇറങ്ങാതിരിക്കാൻ. അപ്പോൾ വില്ലേജിൽ പോയിട്ട് അടുത്ത എന്താ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു ഫാം തുടങ്ങും, ട്രേഡിങ് ഫാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ പക്ഷേ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇവിടുത്തെ വില്ലേജൊക്കെ ചത്തുപോയടേ. ഞാൻ എന്ത് കാരണത്തിനാ അവന്മാരെ കൊന്നേന്ന് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. മറ്റേ സാധനം ഇപ്പോഴും കിടപ്പുണ്ട് അവിടെ. ഞാൻ എടുത്തില്ല, ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല. അത്രയ്ക്ക് വിഷമമാണ് അറിയോ. ഞാൻ എന്തൊക്കെ സ്വപ്നം കണ്ടെന്നറിയോ? ഓട്ടോമാറ്റിക് ഫാം ഉണ്ടാക്കുന്നു, ബുക്ക് കിട്ടുന്നു, മറ്റേ വെക്കുന്നു, എല്ലാ. കഴിഞ്ഞ വീഡിയോ ഉണ്ടവർക്ക് അറിയാം, ഒരു പന്ന ക്രീപ്പർ എല്ലാം കിടത്താ. മീൻ ഫ്രൈ വരെ കിട്ടി, മീൻ വരെ ചത്തുപോയി. ഒരു മിനിറ്റ്, ഇവിടുത്തെ രാജാവ് ഞാനാ. ലാഗ് കാണും. ഇപ്പൊ നിന്നെ പോലുള്ളവന്മാരൊന്നും എനിക്കിവിടെ ആവശ്യമില്ല. ചാവ് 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 ചാവ്.